ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമ്മൾ ചക്ക വെച്ചിട്ടുള്ള ഹലുവൻ്റെ റെസിപ്പി ആയിട്ടാണ് ഇന്ന് വീഡിയോയിൽ എത്തിയിട്ടുള്ളത്. അപ്പോൾ ആദ്യം തന്നെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ കാണാത്തവരുണ്ടെന്ന് കണ്ടു നോക്കുക. അപ്പോൾ അതാ ഞാനിതാ ഇവിടെ ചക്ക എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതൊരു ചക്കൻ്റെ പകുതിയാണ്. അപ്പോൾ ഈ ചക്ക നമുക്കൊന്ന് മിക്സിയിലിട്ടൊന്ന് അരച്ച് റെഡിയാക്കി കൊണ്ടുവരണം. അപ്പോൾ അതാ ഒരു മിക്സിൻ്റെ ജാറെടുത്തിട്ടുണ്ട്. അതിൽ ഈ ചക്ക രണ്ട് ട്രിപ്പായിട്ടാണ് ഞാനിവിടെ അരച്ചെടുക്കുന്നത്. അര ഗ്ലാസ് വെള്ളം ഒഴിച്ചെടുക്കുക. അപ്പോൾ ഇതൊന്ന് അരച്ച് കൊണ്ടുവരിക. രണ്ട് ബാച്ചായിട്ടാണ് ഞാൻ അരച്ചെടുക്കുന്നത്, മുഴുവൻ ഇട്ടിട്ടില്ല. അപ്പോൾ ഇതാ ഒരു അടി കട്ടിയുള്ള പാത്രം അടുപ്പിൽ വെച്ച് അതിൽ കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അരച്ച് വെച്ച ഈ ചക്കൻ്റെ കൂട്ട് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കി കൊടുക്കുക. ഈ ചക്കയിലുള്ള വെള്ളം ഒന്ന് പോകുന്നവരെ ജസ്റ്റ് ഒന്ന് ഇളക്കുക. കുറച്ച് നേരം അങ്ങനെ ഇളക്കി. അപ്പോൾ വീഡിയോയിൽ ഫുള്ള് ഇളക്കുന്നൊന്നും കാണിക്കാൻ പറ്റില്ല. അപ്പോൾ ഇതിൻ്റെ വെള്ളം പോകുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കുക. നെയ്യ് ഓയിൽ എന്താണ് നിങ്ങളെ കയ്യിലുള്ളത് അത് ഒഴിച്ച് കൊടുക്കുക. ഇനി നമുക്ക് ഉരുക്കി വെച്ച ശർക്കര എടുത്തിട്ട് ചക്കര അത് അരിപ്പ കൂടെ കല്ലും മണ്ണൊക്കെ ഇല്ലാണ്ടിരിക്കാനാണ് ഒഴിക്കുന്നത്. ഇതിൻ്റെ അകത്ത് ചക്കര കുറവായിരുന്നു. അപ്പോൾ ഞാൻ ഇതിൻ്റെ കൂടെ കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കും. അപ്പോൾ നമ്മൾ ഈ ചക്കരയും ഈ ചക്കൻ്റെ കൂട്ടും കൂടെ ഒന്ന് മിക്സായി വരട്ടെ. അപ്പോൾ നമുക്ക് ബാക്കി വരുന്ന ചക്കൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്ത് നോക്കിയാൽ മതി. എല്ലാവരും നമ്മളെടുത്ത് വലിച്ചെറിച്ചിലാണ് പിറ്റേ ദിവസം എടുത്തിട്ട് തെങ്ങിൻ്റെ ഒട്ടൊക്കെ എടുത്തിടും. അപ്പോൾ അങ്ങനെ വരുന്ന ചക്കച്ചോളൊക്കെ ഉണ്ടെങ്കിൽ അതൊന്നിങ്ങനെ ക്ലീൻ ചെയ്ത് ഇങ്ങനെ ചെയ്താൽ മതി. അപ്പോൾ അതാ ഒരു കാൽ കപ്പ് പഞ്ചസാര, അരക്കപ്പില്ല കാൽ കപ്പുള്ളൂ, അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പം ഈ പഞ്ചസാര ഒന്ന് അരിഞ്ഞ് വരുമ്പോൾ ഒരു വെള്ളം പോലെ തോന്നും നമുക്ക്. ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കുക. മധുരത്തിൻ്റെ ബാലൻസ് ആയി കിട്ടാനാണ് നമ്മൾ ഒരു നുള്ളു ഉപ്പിട്ട് കൊടുത്തിട്ടുള്ളത്. ഈ സമയത്ത് ഞാൻ നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നത് എപ്പോഴും വീഡിയോയിൽ പെട്ടെന്ന് വരില്ല. അതാ ഞാൻ ഇപ്പോൾ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഇളക്കി കൊടുക്കുക. അപ്പോൾ നെയ്യ് ഉണ്ടെങ്കിൽ ഇതിങ്ങനെ ഒന്ന് മിക്സായി വരുമ്പോൾ നമുക്ക് ഈ പാത്രത്തിൽ നിന്നൊന്ന് വിട്ട് കിട്ടുള്ളൂ. ഇനിയൊരു കാൽ കപ്പ് കോൺഫ്ലവർ ഒരു ലേശം വെള്ളത്തിൽ കലക്കിയിട്ട് അത് ഒഴിച്ച് കൊടുക്കുക. എന്താ വെച്ചാൽ ഇങ്ങനെ ഇപ്പം തന്നെ ഒഴിച്ച് കൊടുക്കുന്നത് ഇതിങ്ങനെ കൈമേൽക്കൊക്കെ പൊട്ടിത്തെറിക്കുകയാണ്. അപ്പോൾ നമുക്കിത് ഒന്ന് മുറുക്കം കിട്ടാനാണ് നമ്മൾ ഇത് ഒഴിച്ചു കൊടുക്കുന്നത്. കോൺഫ്ലവർ ഇല്ലയെന്നുണ്ടെങ്കിലും കുഴപ്പമില്ല, ഒരു കാൽ കപ്പ് അരിപ്പൊടി എടുത്തിട്ട് ഇതേമാതിരി വെള്ളത്തിൽ കലക്കി ഒഴിച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഇതൊന്ന് ടൈറ്റായി വരും, കണ്ടില്ലേ? അപ്പോൾ ആ കൂട്ടുന്ന ടൈറ്റായി വന്നു. അപ്പോൾ ഈ പൊട്ടിത്തെറിക്കുന്നത് നമ്മളെ കൈമക്ക് പൊട്ടിത്തെറിക്കുന്നത് കുറഞ്ഞിട്ടു. ഈ സമയത്ത് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കുക. നെയ്യ് ഇനിയിപ്പോൾ നിങ്ങൾക്ക് നെയ്യിൻ്റെ അത് ഇഷ്ടപ്പെട്ടില്ല എന്നെങ്കിൽ പകുതി നെയ്യും പകുതി ഓയിലും ചേർത്താൽ മതി. അല്ലെങ്കിൽ പകുതി നെയ്യ് പകുതി വെളിച്ചെണ്ണ ഉണ്ടെങ്കിൽ വെളിച്ചെണ്ണ ചേർത്താൽ മതി. ഒക്കെ ടേസ്റ്റ് തന്നെ. തേങ്ങാപ്പാൽ വേണ്ടിയവർക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട്, തേങ്ങാപ്പാലൊക്കെ ഉണ്ടാക്കുമ്പോൾ എന്താണെന്നറിയോ, കുറേ വെള്ളക്കളിയാവും. അപ്പോൾ ഇത് വറ്റി കിട്ടാനും ആയി കിട്ടാനും കുറച്ച് ടൈം എടുക്കും. ഇതന്നെ ഇപ്പോൾ എങ്ങനെ ആയാലും ഒരു മുക്കാൽ മണിക്കൂർ എടുക്കും ഹലുവായി വരാൻ. അപ്പോൾ ആ കുറച്ചൊക്കെ പാനുമെന്ന് വിട്ട് കണ്ടില്ലേ, വിട്ട് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണ ഇങ്ങനെ ഇത് നെയ്യ് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓരോ ടീസ്പൂൺ അല്ലെങ്കിൽ അര ടീസ്പൂണ് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കണം. കൈയെടുക്കാതെ രണ്ട് കൈ കൊണ്ട് മാറി മാറി ഇളക്കണം ഞാൻ.
അപ്പോൾ നിങ്ങളെല്ലാവരും ഈ നമ്മൾ ചക്കക്കാലത്ത് നമുക്ക് ചക്കൊക്കെ ഉണ്ടെങ്കിൽ ബാക്കി വന്ന ചക്ക കളയണ്ട, അന്ന് ഫ്രിഡ്ജിൽ വെക്കുക. ഇനിയിപ്പോൾ നിങ്ങൾക്ക് അന്ന് ഉണ്ടാക്കാൻ പറ്റില്ലെങ്കിൽ അത് മിക്സിയിലിട്ട് അരച്ചും കൊണ്ടൊന്ന് ഫ്രിഡ്ജിലൊരു നല്ല കണ്ടെയ്നറിൽ ഫ്രിഡ്ജിലാക്കി വെച്ചിട്ട് തലേ ദിവസം എടുത്ത് ഉണ്ടാക്കിയാലും മതി. എന്നാലും നാശമായി പോവില്ല. ഉണ്ടാക്കി കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്, കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും. ഇനി വരട്ടിയിട്ട് കുപ്പിയിലാക്കിയിട്ട് തേങ്ങാ കൊത്തൊക്കെ ഇട്ട് വരട്ടിയിട്ട് കുപ്പിയിലാക്കി വെച്ചാലും ഫ്രിഡ്ജിൽ വെച്ചാൽ അത് നമുക്ക് ഇടയ്ക്കൊക്കെ എടുത്ത് തോണ്ടി ലേശം തിന്നണ മാതിരി തിന്നാം. അതെല്ലാം അലുവ മോഡൽ ഉണ്ടാക്കി ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചാൽ ഉച്ചയ്ക്ക് ചോറ് തിന്നാൽ നമുക്ക് ഇന്നലെയൊക്കെ മധുരം തിന്നാൻ തോന്നുമ്പോൾ ഓരോ കഷ്ണം എടുത്ത് തിന്നാം. ഞാനിങ്ങനെ സ്ഥിരമായിട്ട് ഉണ്ടാക്കി വെക്കൽ. അപ്പോൾ ഞാൻ അതൊന്ന് വീഡിയോയിൽ ഉൾപ്പെടുത്താമെന്ന് വിചാരിച്ച് ഇവിടെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കുന്നത് ഞാൻ വീഡിയോ എടുക്കലൊന്നുമില്ല. പിന്നെ എനിക്ക് തോന്നി ഒന്ന് വീഡിയോയിൽ ഇടാലോ, ചാനലിലിടാന്നുള്ള ഇതിൽ ഞാനിങ്ങനെ എടുത്തത്. ഇപ്പോൾ എല്ലാവരും ഉണ്ടാക്കാൻ അറിയുന്നതാവും. ഇതാ കുറച്ച് ഞാൻ ഇതിട്ടിരിക്കണത് അണ്ടിപ്പരിപ്പ്. എന്ത് നട്സാണോ അടുത്തുള്ള നട്സ് ഇട്ട് കൊടുക്കുക. ഞാൻ കുറച്ച് അണ്ടിപ്പരിപ്പ് എടുത്തിട്ടുണ്ട്. കുറച്ച് വെളുത്തെള്ള് ഇവിടെ മുന്നേ വറുത്ത് വെച്ച എള്ളാണത്, അതാണ് ഈ കളറ്. അപ്പോൾ ഈ സൈഡിൽ ഇട്ട് കൊടുത്തത് വെളുത്തെള്ളാണ്, അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ എന്തൊക്കെ നട്സാണുള്ളത് ആ നട്സൊക്കെ നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാം, അപ്പോൾ ടേസ്റ്റ് കൂടും. ഇത് പിന്നെ അടുത്ത് അണ്ടിപ്പരിപ്പ് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതാ ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് 10-20 മിനിറ്റും കൂടെ കഴിഞ്ഞാലാവുമെന്ന് വിചാരിക്കണം. ഇതിപ്പോൾ ഇങ്ങനെ ചട്ടിയിൽ നിന്ന് വിട്ട് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതിങ്ങനെ ഉരുണ്ട് വരണം, ചട്ടിയൊക്കെ ഇങ്ങനെ ക്ലീനായിരിക്കും. അങ്ങനെ ആയി വരുന്ന സമയത്താണ് നമ്മൾ ഇതാവുക. നല്ലോണം അങ്ങോട്ട് മൂപ്പിച്ചെടുത്താൽ നല്ല കട്ടിയാവും, അലുവക്കൊരു സോഫ്റ്റ് തോന്നൂല. ഇത് ചട്ടീൻ്റെ നാല് ഭാഗത്ത് ഇങ്ങനെ എണ്ണ തെളിഞ്ഞ് വരൂലേ, നല്ല എണ്ണ ഉണ്ട് തെളിഞ്ഞ് വരുന്ന സമയത്ത് നമുക്ക് ഒരു പാത്രത്തിലേക്ക് നെയ്യ് എന്തെങ്കിലും പുരട്ടി സെറ്റ് ചെയ്യാം. ഇപ്പം ഇതായിക്കണം. ഇപ്പോൾ കണ്ട അലുവ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ഞാൻ കുറേ ഒന്നും ഇളക്കുന്ന വീഡിയോയിൽ കാണിക്കില്ല, വീഡിയോൻ്റെ ലെങ്ത്ത് കൂടുന്ന കാരണം. അപ്പോൾ അതാ ഞാൻ ഒരു സ്റ്റീലിൻ്റെ പാത്രത്തിൽ കുറച്ച് നെയ്യൊക്കെ പുരട്ടിയിട്ട് ഇനി ഇതിലേക്ക് സെറ്റ് ചെയ്യും. കുറച്ച് ഏലക്കപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഏലക്കയും പൊടിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഒന്നും കൂടെ മിക്സ് ചെയ്യുക. അപ്പോൾ കണ്ടില്ലേ ചട്ടീൻ്റെ അടിയൊക്കെ നല്ല ക്ലീനായി വന്ന്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് ഒഴിച്ച് എന്തെങ്കിലും സ്പൂണായിട്ട് സ്പാച്ചിലായിട്ട് നല്ലൊന്ന് അമർത്തിയിട്ട് ഇങ്ങനെ തേമ്പി കൊടുക്കുക. ഇനി ഇതൊരു 3 മണിക്കൂർ ഇരിക്കട്ടെ. 3 മണിക്കൂർ കഴിഞ്ഞിട്ട് നല്ല തണുത്തതിന് ശേഷം നമുക്കിത് കട്ട് ചെയ്യാം. അപ്പോൾ അതാ ഞാൻ അവിടെ നിന്ന് കട്ട് ചെയ്ത് കാണിക്കുന്നുണ്ട്. നല്ല സോഫ്റ്റാണിത്. അപ്പോൾ ഇതിങ്ങനെ കട്ട് ചെയ്ത് ഭരണിയിലിട്ട് വെച്ചാൽ കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ടാ. ഓക്കെ, അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ബാക്കി വരുന്ന ചക്ക ഒന്ന് കളയേണ്ടതൊന്ന് ഉണ്ടാക്കി നോക്കി. ഇൻഷാ അല്ലാ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.